ദീർഘ വീക്ഷണമുള്ള നക്ഷത്രക്കാർ. ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ ചില നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാകും. നടക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉള്ളിൽ ഒരു പ്രത്യേക അനുഭൂതി പോലെ തെളിഞ്ഞ് അവരത് ഉള്ളിൽ തന്നെ മനസ്സിലാക്കി വെക്കുന്നു. ഭാവിയിലെ ചില കാര്യങ്ങൾ ഇവർക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടായിട്ട് പ്രവചിക്കുകയോ യോഗിയെ പോലെ പെരുമാറിയിട്ടോ അല്ല ഇവർക്ക് ഈ കഴിവ് കിട്ടുന്നത്. അവർ ജന്മന ആർജിച്ച അല്ലെങ്കിൽ ജ്ഞാനമൊക്കെ പഠിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന അറിവാണ്. അതൊരു ആറാം ഇന്ദ്രിയം പോലെ പ്രവർത്തിച്ച് ഇതൊക്കെ ഇവർ മനസ്സിലാക്കുന്നു. നിഗമനങ്ങളും ഊഹാപോഹങ്ങളും ഒക്കെ ബലമുള്ളതാണ് ഇവരുടേത്. അവരുടെ മാനസിക തലത്തിൽ മാത്രമാണ് ഈ ഒരു കാൽക്കുലേഷനും കാര്യക്ഷമതയോടുള്ള ഈ ഒരു നിഗമനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതായത് ആരോടും പറയുകയോ പ്രവചിക്കുകയോ വെളിപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു സ്വഭാവം ഇവർക്കില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാർ എന്ന് നോക്കാം. കാർത്തിക, മകയിരം, തിരുവാതിര, ചിത്തിര, തൃക്കേട്ട, മൂലം, അവിട്ടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി ഇവരാണവർ. ഈ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ അറിവുകൾ നിങ്ങൾക്ക് ഇതിലൂടെ പങ്കുവയ്ക്കാം. നന്ദി, നമസ്കാരം.